പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ മാസം പതിനാലിനാണ് വിഷു. വിഷു പ്രമാണിച്ചാണ് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നേരത്തെ പ്രഖ്യാപിച്ചത്. അതിനാൽ വിഷുവിന് മുമ്പേ ക്ഷേമ പെൻഷൻ എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാനാണ് ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയുടെ ഉത്തരവ്. നമുക്ക് കുടിശ്ശികയായി കിടക്കുന്ന മൂന്ന് മാസത്തിൽ നിന്നും ഒരു മാസത്തെ ഗഡുവും ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷനുകളും കൂട്ടി എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മുപ്പത്തി രണ്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും എത്തിച്ചേരുന്നതായിരിക്കും. മസ്റ്ററിങ് ചെയ്ത എല്ലാ മസ്റ്ററിങ് ചെയ്യാത്തവർ ഒന്ന് തൊട്ട് ഇരുപത് വരെ ദിവസങ്ങളുണ്ട്, മറക്കാതെ പോയി ചെയ്യുക. ഏപ്രിൽ മാസം ത്തെ ക്ഷേമ പെൻഷൻ വിതരണം നേരത്തെ ആക്കിയത് മാർച്ച് മാസം ഇരുപത്താറ് തൊട്ട് ഏപ്രിൽ നാല് വരെ മാർച്ച് മാസം ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏപ്രിൽ അഞ്ച് ഇന്നാണ് ധനകാര്യമന്ത്രി പുറത്തുവിട്ടത് എന്നാണ് ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങുന്നത് എന്ന്. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനും വിധവ ഭിന്നശേഷി പെൻഷനുകൾക്കായി എൺപത്തിരണ്ട് കോടി രൂപയാണ് സർക്കാർ, സോറി ക്ഷമിക്കണം, എണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് സർക്കാർ ക്ഷേമ പെൻഷനായി അനുവദിച്ചിരിക്കുന്നത്. ഈ ചൊവ്വാഴ്ച കഴിയുമ്പോൾ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം നടപടികൾ ഉണ്ടാകും. അടുത്തതിന് പിന്നത്തെ തിങ്കളാഴ്ചയാണ് വിഷു. അതിനു മുമ്പേ തന്നെ തീർക്കാനാണ് ധനകാര്യമന്ത്രിയുടെ ഉത്തരവ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇത് ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.